നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൽ വീണ്ടും മുഖംമാറ്റം ഉറപ്പായ സാഹചര്യത്തിൽ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നു. നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് വേണ്ടി സിനിമാ വകുപ്പ് കൂടി വേണമെന്ന് കേരള കോൺഗ്രസ് ബി ആവശ്യമുന്നയിച്ചതോടെയാണ് വകുപ്പ് മാറ്റം ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നത്. ഗതാഗത മന്ത്രിയാകുമെന്ന് ഉറപ്പായ ഗണേഷിനായി പാർട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് സിനിമാ വകുപ്പ് കൂടി ചോദിച്ചത്. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. ഗണേഷ് കുമാറിന് പുറമെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക. അതേസമയം ഔദ്യോഗിക വസതി വേണ്ടെന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നും ganesh kumar മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിന് പിന്നാലെയാണ് രണ്ടാം പിണറായി മന്ത്രിസഭ അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നത്. ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവും തുറമുഖ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലുമാണ് മുൻ നിശ്ചയപ്രകാരം രാജിവെച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം വകുപ്പിനൊപ്പം സിനിമാ വകുപ്പും ഗണേഷ് കുമാർ ആയിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ വകുപ്പ് ലഭിക്കണമെന്ന താല്പര്യം ഗണേഷ് കുമാറിന് നേരത്തെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ പത്തനാപുരത്ത് നിന്നുള്ള എം എൽ എ ആണ് k b ganesh kumar. രണ്ടായിരത്തി ഒന്ന് മുതൽ എ കെ ആന്റണി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നു. തുടർന്ന് ഇരുപത്തിരണ്ട് മാസങ്ങൾക്ക് ശേഷം പിതാവ് ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, കായികം, സിനിമ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി. ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കങ്ങളെയും വിവാദങ്ങളെയും തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ രാജിവെച്ചു. നിലവിൽ കേരള കോൺഗ്രസ് ബി ചെയർമാൻ കൂടിയാണ് ganesh kumar. അതേസമയം ഗതാഗത വകുപ്പാണ് ലഭിക്കുന്നതെങ്കിൽ മെച്ചപ്പെടുത്താൻ പ്രത്യേക പദ്ധതികൾ മനസ്സിലുണ്ടെന്ന് ganesh kumar കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കെ എസ് ആർ ടി സിയെ ലാഭത്തിൽ എത്തിക്കാൻ സാധിക്കും എന്ന വ്യാമോഹമൊന്നും ഇല്ലെങ്കിലും നന്നാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി വിമർശനങ്ങൾക്കില്ല, വിവാദങ്ങൾ ഒഴിവാക്കാനും ചില പദ്ധതികളുണ്ട്, ഉദ്ഘാടനങ്ങൾക്ക് പോകില്ല, വകുപ്പിനെ മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യം, സിനിമാ അഭിനയം മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രമായിരിക്കുമെന്നും ganesh kumar പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഗണേഷിനെ തേടിയെത്തിയ ഗതാഗത വകുപ്പിന്റെ ചുമതല അദ്ദേഹത്തെ അടുത്തറിയുന്നവരെ തെല്ലും അത്ഭുതപ്പെടുത്തിയിരുന്നില്ല. ആഡംബര കാറുകൾ മുതൽ വിലയേറിയ മിനിയേച്ചർ വാഹന ശില്പങ്ങൾ വരെ കൈവശം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഗണേഷ്. കുടുംബാംഗങ്ങൾ നടത്തിയ ബസ് സർവീസ് ബിസിനസ്സിനോട് സഹകരിച്ചിട്ടുമുണ്ട്. മന്ത്രിയായിരിക്കെ പുതിയ മോഡൽ ബസ്സുകൾ നിരത്തിലിറക്കി കെ എസ് ആർ ടി സിയിൽ തലമുറ മാറ്റത്തിന് വഴിവെക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ ഏറെ ആഗ്രഹിച്ചിട്ടും ലഭിക്കാതിരുന്ന കളിപ്പാട്ടങ്ങൾ മുതിർന്ന ശേഷം പ്രതികാര ബുദ്ധിയോടെ വാങ്ങിക്കൂട്ടുന്നത് പതിവാക്കിയെന്ന് ganesh kumar വെളിപ്പെടുത്തിയിട്ടുണ്ട്. റിമോട്ട് നിയന്ത്രിത ഓട്ടോമാറ്റിക് ഹെലികോപ്റ്റർ, കളിപ്പാട്ട ട്രെയിനുകൾ തുടങ്ങിയവയുടെ ശേഖരവുമുണ്ട്. അടുത്തിടെ നവകേരള സദസ്സിന്റെ പത്തനാപുരം മണ്ഡലത്തിലെ പര്യടനത്തിന് മുമ്പായി പരീക്ഷണാർത്ഥം മഞ്ചള്ളൂർ എൻ എസ് എസ് മൈതാനത്ത് മൾട്ടി ആക്സിൽ ബസ് ഓടിച്ച് നോക്കിയും ഗണേഷ് തന്റെ വാഹനപ്രേമം വെളിവാക്കിയിരുന്നു.